ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. കൃപാസനത്തിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും അമ്മ മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂണി മേരി ജോബ്. ഞാൻ നഴ്സാണ്. ചേർത്തലയിൽ നിന്ന് വരുന്നു. എൻ്റെ വീട് മണപ്പുറത്താണ്. ചേർത്തലയിൽ ജോലി ചെയ്യുന്നു. ഞാൻ കൃപാസനത്തിലേക്ക് കൃപാസനത്തെക്കുറിച്ച് കുറേ ഒരുപാട് നാളായി കേൾക്കുന്നുണ്ട്. എൻ്റെ അമ്മ ഒന്ന് ഉടമ്പടി എടുത്തിട്ട് രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് ഉടമ്പടി എടുത്തതാണ്. പക്ഷെ ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് ഒരു മനസ്സുണ്ടായിരുന്നില്ല ആദ്യം. പക്ഷെ അതിനൊരു പ്രയോജ പ്രചോദനമായതെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലത് ശക്തമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കണമെന്നും അങ്ങനെയുള്ളൊരു ഇതൊന്നും ഇല്ലായിരുന്നു. അമ്മ പറഞ്ഞിട്ടും ഞാൻ അതിലത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല, ഉടമ്പടി എടുത്തതുമില്ല. അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ക്ലാസ്മേറ്റ് ഒരു മകൻ, എൻ്റെ ഒരു ഫ്രണ്ടാണ്, പെട്ടെന്ന് ഒരു വൈ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതാണ്. വൈകിട്ട് പെട്ടെന്ന് അവൻ മരണപ്പെട്ടു. അപ്പോൾ അത് എൻ്റെ ജീവിതത്തിലൊരു വളരെ ഒരു വലിയ വഴിത്തിരിവായി. എൻ്റെ ദൈവമേ, ഇത്ര വേഗം ഒരാൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞാൻ എന്തിനാണ് ഈ ഉടമ്പടി എടുക്കാൻ മടിക്കുന്നതെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പിറ്റേ ദിവസം മരിച്ചടക്ക് കഴി കൂടി പെട്ടെന്ന് തന്നെ തിരിച്ച് വന്നു. പിറ്റേ ദിവസം വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. എനിക്ക് ഈശോയോട് ഒന്നുകൂടി അടുക്കണമെന്ന് തോന്നി. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചു, മാതാവിന് സമർപ്പിച്ച് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഒരു ഉടമ്പടി എടുത്തൊരു ഒന്നര ആഴ്ചയ്ക്ക് ശേഷം എൻ്റെ ബ്രസ്റ്റിലൊരു മുഴ ഉണ്ടായിരുന്നു. സാമാന്യം ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടാണ് അത് വന്നത്. ഒരു ഒന്നര ആഴ്ചയ്ക്ക് ശേഷം അത്ത അത് അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്ന ഒരു മുഴയായിരുന്നു. അപ്പോൾ ഇത് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണല്ലോ ദൈവമേ ഇങ്ങനെ വന്നതെന്ന് ഞാൻ ആദ്യം പേടിച്ചു പോയി. ഇപ്പോൾ ഡോക്ടറെ കാണണമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു, ദൈവമേ ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ, ഞാൻ എന്തിനാണ് ഡോക്ടറെ കാണുന്നത്, എൻ്റെ ഏറ്റവും വലിയൊരു മരുന്ന് എൻ്റെ കയ്യിലുണ്ടല്ലോ അച്ഛൻ തന്നത്. അങ്ങനെ ഞാൻ ഉടമ്പടി തൈലം വിശ്വാസത്തോടു കൂടി ആ മുഴയിൽ പുരട്ടി പ്രാർത്ഥിച്ചു. ദിവസങ്ങൾ ചെല്ലുന്തോറും ആ മുഴയുടെ വലിപ്പം കുറഞ്ഞു കുറഞ്ഞു വന്നു. പരിപൂർണമായിട്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ അങ്ങനത്തെ ഒരു മുഴ ഇല്ലാതെയായി. ഞാൻ ഡോക്ടറെ ഒന്നും കണ്ടില്ല. പിന്നെ അതെനിക്കൊരു അമ്മ മാതാവ് എന്നൊരു വലിയ അനുഗ്രഹവും സാക്ഷ്യവുമായിരുന്നു. ആ ഉടമ്പടി തൈലത്തിൻ്റെ ആ വിശുദ്ധിയെക്കുറിച്ച് അമ്മ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു. പിന്നെ ഇതിന് ശേഷം സഞ്ചാരി മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്നത് അമ്മ വെളിപ്പെടുത്തി തന്നു. ഞങ്ങളൊരു കോയമ്പത്തൂർ എനിക്കൊരു എക്സാം ഉണ്ടായിരുന്നു, ഞാൻ പോവുമായിരുന്നു. അപ്പോൾ K S R T C bus ബസ്സായിരുന്നു. പോയി പോയിക്കൊണ്ടിരുന്നപ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. ഒരു ഒന്നര മണിക്കൂർ അവിടെ കിടന്നു. പത്ത് മണിക്കാണ് എക്സാം. പക്ഷേ ഞാൻ അറിഞ്ഞില്ല ഈ ഒന്നര മണിക്കൂറായിട്ട് വണ്ടി ഓടുന്നില്ലെന്നുള്ള കാര്യം. അപ്പോൾ പെട്ടെന്നാണ് ഒരു എട്ടര ഒമ്പത് മണിയായപ്പോഴത്തേനും ഞാൻ ഞെട്ടി ഉണർന്നപ്പോൾ വണ്ടി അനങ്ങുന്നില്ല, എനിക്ക് എക്സാം സമയമായി. അപ്പോൾ മാതാവിനോട് ഞാൻ ഈ ഉടമ്പടി കാശ് രൂപ എടുത്ത് പ്രാർത്ഥിച്ചു, സഞ്ചാരി മാതാവേ, ഞാനിനി എന്ത് ചെയ്യും, ഞാൻ എങ്ങനെ പോകും, എങ്ങനെ എത്തിയാലും പത്ത് മണിക്ക് ഞാൻ എക്സാം ഹാളിൽ എത്തത്തില്ലല്ലോ എന്ന്. അപ്പോൾ മാതാവ് ഞാനിങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴത്തേനും മാതാവ് എനിക്കൊരു പെട്ടെന്നൊരു ഉൾവിളി ഓർമ്മപ്പെടുത്തൽ തന്നു. എൻ്റെ കൂടെയുള്ളൊരു സാറ് ഇവിടെ കൂടി ഇപ്പോൾ പാസ് ചെയ്യുന്നു, പാസ് ചെയ്യും സാറിനെ ഒന്ന് വിളിക്കൂ എന്നുള്ള രീതിയിൽ. ഞാനപ്പോൾ ഒന്നും നോക്കിയില്ല, സാറിനെ പെട്ടെന്ന് വിളിച്ചപ്പോൾ സാറ് ശരിക്കും അത്ഭുതം എന്ന് പറയട്ടെ, അടുത്തെത്തണേ ഉള്ളൂ, പാസ് ചെയ്ത് പോയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഞാൻ ആ വണ്ടിയിൽ കയറി സുരക്ഷിതമായിട്ട് ഞാൻ എക്സാം ഹാളിൽ പത്തിന് മുമ്പ് തന്നെ എത്തി ഞാൻ എക്സാം എഴുതി പാസ്സായി. അത് വലിയ മാതാവ് എനിക്ക് നല്ല വലിയൊരു അനുഗ്രഹം. ഒത്തിരി പേരവിടെ വെയിറ്റിങ്ങിൽ നിൽപ്പുണ്ടായിരുന്നു. എന്നാൽ എന്നെ മാതാവ് സുരക്ഷിതമായിട്ട് ബസ്സിൽ പോയ എന്നെ അമ്മ കാറിൽ കൊണ്ട് അമ്മ എനിക്ക് എന്നെ എക്സാം ഹാളിൽ എത്തിച്ചു. പിന്നെ ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു. ഇപ്പോഴും അങ്ങനെയാണ്. എന്നാലും മാതാവിൻ്റെ അടുത്ത് ഞാൻ ഒരു സ്ഥലം മേടിക്കാനുള്ള ഒരു അഞ്ച് സെൻറ്റ് സ്ഥലമെങ്കിലും മാതാവ് എനിക്ക് മേടിച്ചു തരാനുള്ള കൃപ തരണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. മാതാവ് എനിക്ക് അഞ്ചല്ല പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള കൃപയാണ് എനിക്കിപ്പോൾ തന്നത്. അതിന് മാതാവിന് ഒരുപാട് നന്ദി. ഇനി എത്രയും വേഗം ഒരു വീട് വെച്ച് തരും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അനിയനെൻ്റെ ഒരു എൻ്റെ അനുജനോട് കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അതും അവൾ അനിയത്തി ഇപ്പോൾ പ്രഗ്നൻ്റാണ്. അമ്മ മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് ഞാനതിനെ കണക്കാക്കുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്നുണ്ടായ ഒരു തോന്നൽ ഞാൻ ഉടമ്പടി എടുത്തെങ്കിലും പണ്ടതിനേക്കാളും ഒത്തിരി ഒത്തിരി ഈശോയോട് അടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ കൃത്യമായി അര ബൈബിള് ഞാൻ കുരിശുവര കഴിയുമ്പോൾ മാത്രം വായിച്ചിരുന്ന ബൈബിൾ ഞാൻ എല്ലാ ദിവസവും അരമണിക്കൂർ കൃത്യമായി വായിക്കുന്നുണ്ട്. എങ്ങനെയാണേലും ഞാനത് വായിക്കും, ഉപവാസം എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഉടമ്പടിയിൽ കൃത്യമായിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. ഇങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ചതിനും മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.